നിനക്കൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് ഉപദേശം തരാം അടുത്ത കുറച്ച് ദിവസങ്ങൾ കൂടി ഇന്ത്യയിൽ നിലവിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാർക്ക് പാക്കിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരമുണ്ട് അതിനുള്ളിൽ നിനക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനോടാണ് നിനക്കൊക്കെ എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് അങ്ങനെ വേണം ഇന്ത്യയിൽ ഇന്ത്യയിലൊരു ആർജ്ജമുള്ള ഉണ്ടല്ലോ സന്തോഷം അങ്ങനെ വേണം പാകിസ്ഥാനോട് കൂറും താല്പര്യവും പാകിസ്ഥാന്റെ ഭൂപ്രകൃതിയും വൈവിധ്യമൊക്കെ കാണാൻ അങ്ങോട്ട് ആഗ്രഹമുണ്ട് എന്തിനാ ഇന്ത്യ നിൽക്കുന്നത് മാസ മറുപടി അങ്ങനെ തന്നെ വേണം അതല്ലേ മോട ഉറച്ച നിലപാടല്ലേ ആ എന്നാലേ ഒരു ചേച്ചി ഞാൻ കാണിച്ചേരാം ആ ചേച്ചിക്ക് കുറേ നാളായിട്ട് പാകിസ്ഥാനിൽ പോകണമെന്ന് വലിയ ആഗ്രഹമാണ് ടിക്കറ്റും വഴിച്ചിലുള്ള പൈസ ഒക്കെ ഞാൻ കൊടുക്കാം എങ്ങനെയെങ്കിലും ആ ചേച്ചീ ഒന്ന് പാകിസ്ഥാനിൽ എത്തിക്കോ ചേച്ചിക്ക് കുറേ ആളുകൊണ്ട് ഭയങ്കര ആഗ്രഹമാണ് പാകിസ്ഥാനിൽ പോകുന്നത് ഞാൻ കാണിച്ചതരാം കേട്ടോ അത്രമാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട് അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ അവസരം കിട്ടിയാൽ കാരണം എന്റെ വേദങ്ങൾ പറഞ്ഞ പുണ്യഭൂമിയാണ് അപ്പൊ എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല ഞാൻ എത്രമാത്രം വല്ലപ്പോഴേ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എൻ്റെ മനസ്സിൽ കേട്ടില്ലേ ഈ ചേച്ചിക്ക് പാകിസ്ഥാൻ കാണാൻ ഭയങ്കര ആഗ്രഹം എങ്ങനെയെങ്കിലും ഈ ചേച്ചിനെ നിന്ന് പാകിസ്ഥാൻ എത്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ പ്രത്യേകിച്ച് കേരളീയരായ നമ്മൾ മലയാളികൾക്ക് കുറച്ച് സമാധാനം കിട്ടും എന്നുള്ളതാണ് ഇവിടെ കുറച്ച് സങ്കീർണതയും തമ്മിൽ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും കാരണം അതിന് ഈ വളവും വെള്ളവും ഒക്കെ ഒഴിക്കുന്ന ആളുകളുണ്ട് ആ അതിൽപ്പെട്ട ഒരു ചേച്ചിയാണ് ആ ചേച്ചീനെ ആ ചേച്ചിയുടെ ആഗ്രഹം പറഞ്ഞു ആ പാകിസ്ഥാനെ കാണുന്നത് ആഗ്രഹം മനുഷ്യനല്ലേ മരിച്ചു പോണ മനുഷ്യനാണ് ആ മരിക്കുന്നതിന് മുമ്പ് ആ ചേച്ചിക്ക് പാകിസ്ഥാൻ കാണണം കാണുന്നുള്ള ആഗ്രഹമാണെങ്കിൽ നമ്മൾ അവിടെ അന്ത്യാഭിലാഷം എന്നുള്ളതിലൊക്കെ എങ്കിലും ഇത് സാധിച്ചു കൊടുക്കണം ഇത്തരം ഒരു ആഗ്രഹം സാധിക്കാതെ അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ നാലു ചോദിക്കേ നമ്മൾ ഇന്ത്യക്കാർ ഇത്രയും വലിയൊരു പൗരപ്രമുഖയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് പാകിസ്ഥാനിൽ പോകുക അത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നടത്തി കൊടുക്കണം അങ്ങനെ ചെയ്തു കൊടുത്താൽ ഉണ്ടാകുന്ന ഗുണങ്ങളിൽ ഒന്നാണ് നമ്മുടെ നാട് സമ്പൂർണ്ണ സമാധാനത്തിൽ പോകുന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആരെങ്കിലും അത് ചെയ്തു കൊടു ആ ചേച്ചി ആഗ്രഹിക്കുന്നുണ്ടിട്ട് കേരളത്തിലെ മുസ്ലിമീങ്ങൾ ആരും ആഗ്രഹിക്കാൻ നിൽക്കണ്ട പാകിസ്ഥാൻ കാണണം അവിടെ അടിപൊളിയാണ് സൂപ്പറാണെന്ന് പറയാം നമ്മൾ നടക്കണ്ട എന്തിനാണ് വെറുതെ അവർക്കൊക്കെ ഇത് പറയാം അവർക്ക് പാകിസ്ഥാൻ അടിപൊളിയാണ് അവിടെ പോകാൻ ആഗ്രഹമുണ്ട് എൻ്റെ വേദങ്ങൾ പിറന്ന ആടാണെന്നൊക്കെ അവർക്ക് പറയാം നമ്മളിതൊന്നും പറഞ്ഞു പോകരുത് വെറുതുകൂടെ ഇപ്പം ഇരട്ട മുഖമുള്ള നഗരമെന്ന ബിന്യാബിന് പുസ്തകമുണ്ട് അവിടെ നടന്നൊരു ഫെസ്റ്റിവൽ അദ്ദേഹം പങ്കെടുത്തതിന് ശേഷം ആ നാട്ടിലെ ജീവിത രീതികൾ അവിടുത്തെ മനുഷ്യർ അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട് പക്ഷെ ബെന്യാമിന് തീവ്രവാദിയാവില്ല അതുപോലെ തന്നെ ശശിരി ടീച്ചിന് തീവ്രവാദിയാവില്ല പക്ഷെ നമ്മളാരെങ്കിലും പാകിസ്ഥാനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയാൽ അവിടുത്തെ വെള്ളം നല്ല രസമാണ് അവിടുത്തെ മലനിരകൾ നല്ല രസമാണ് വെറുതെ പറഞ്ഞാൽ മതി വെറുതെ അങ്ങ് തീവ്രവാദിയത് അതിനെക്കാട്ടും നല്ലത് മിണ്ടാതിരിക്കുക എന്നിട്ട് ഇതേ നല്ല മഴക്കാലമാണ് നല്ല തണുപ്പ് തണുപ്പുണ്ട് പുതച്ചു മൂടി കിടന്ന് രാഹത്തായിട്ട് ഉറങ്ങുക വെറുതെ എന്തിനാ തീവ്രവാദി പട്ടം മേടിക്കുന്നു വെറുതെ എന്തിനെ വന്ന കൂടിയേക്കുന്നു അവർ പോവുക അവർ എന്തുവേണേ ചെയ്തോട്ടെ